ഈ അമ്മ കയറിപ്പോകുന്നത് കണ്ടില്ലേ? അതൊരു ബാല്യത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. ആലപ്പുഴ വാടക്കനാൽ വാർഡിലെ പൊതുപ്രവർത്തകനായ അംജിത്ത് ഒരുക്കുന്ന തുടർബാല്യം. തുടർബാല്യം എന്നാൽ വാർദ്ധക്യത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി കഷ്ടത അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന ഒരു കരുതലാണ്. ആറും അറുപതും ഒന്നെന്ന് പറയും പോലെ പ്രായമാവുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ബാല്യത്തിലെ ഓർമ്മകളിലേക്ക് കടന്നു പോകുന്ന വയോജനങ്ങൾക്ക് ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ സന്തോഷകരമായ അവസ്ഥ സൃഷ്ടിക്കുവാൻ അംജിത്തൊരുക്കിയ ഒരു കൂട്ടായ്മയാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ ആരംഭം. അംജിത്തിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച പ്രസ്ഥാനം.
ഈ പരിപാടി ഇതെന്റെ അമ്മമാരാണ്. എന്റെ എന്താ പറയാ, എന്റെ എല്ലാം എല്ലാമായിട്ടുള്ള മുതിർന്ന ആളുകളാണ് എന്റെ. ഇതാണ് എന്റെ സ്വർഗം, ഇതാണ് എന്റെ സ്വർഗം.
ഇയാളെ
പന്ത്രണ്ട് വർഷം കൂടുതലായി ഞങ്ങളിത് തുടങ്ങുമ്പോൾ മുപ്പത്താറ് പേര്. ഇപ്പൊ ഞങ്ങൾ അഞ്ഞൂറിന് അടുത്തൊക്കെ ആയി. നല്ല അടിപൊളി. വന്നില്ലേ ഭയങ്കര വിഷമ. എല്ലാരും കൂടി കൂടി പാട്ടും പാടി ചിരിച്ചും കളിച്ചൊക്കെ നട- ഇതെവിടെ ഇടാനാണ് എന്റെ ദൈവമേ, ഇതെവിടെ ഇടാനാണ് മോനെ?
മാസത്തിൽ എത്ര പ്രാവശ്യം കൂടും?
മാസത്തിൽ ഒരു പ്രാവശ്യം.
ആ
ഇനി ഞങ്ങള് അടുത്ത മാസം മൂ ലാസ്റ്റ് റോയിച്ചന്റെ റിസോർട്ടിലാ.
ഓ ഈ ഇയാളാരാ? അംജിത്ത് ആരാ ഇതിന്റെ?
അന്തിത്താണ് ഇതിന്റെ എല്ലാം എല്ലാം എല്ലാം.
ചുമ്മാ
ചുമ്മാതെ ചുമ്മാതെ പറയുക, അങ്ങനെ അങ്ങനെ പറയുക. ഏ എന്റെ മകനെ അങ്ങനെ പറയുക പറയുക.
എനിക്കറിയത്തില്ലല്ലോ, നിങ്ങളോട് ചോദിക്കണ്ടേ?
ആ, അത് ഞങ്ങളുടെ മകനാ, ഞങ്ങളുടെ നാട നാട്.
ആ, അതറിഞ്ഞാ മതി, സന്തോഷം.
സന്തോഷം കേട്ടോ മോനെ.
ആ ആ ഓ വേണം.
അവനില്ലെങ്കിൽ ഇതില്ല. ആ, പിന്നെ റോയിച്ചൻ, ഇപ്പൊ ഈ പെൺപിള്ളേര്, ഞങ്ങളാരും ഞങ്ങളിങ്ങനെ വരുന്നല്ലേ ഉള്ളു.
ആ ആ ഓ
അവരാണ് ഞങ്ങളുടെ എല്ലാ.
സന്തോഷമാ, ഇത് വലിയ സന്തോഷമാ.
ആ, ഇടിക്കും ഞാൻ കേട്ടോ.
ആൺകിളി വന്നു, അവർ കഥകൾ പറഞ്ഞിരുന്നു. ആശിച്ച ആൺകിളി വന്നു, അവർ കഥകൾ പറഞ്ഞിരുന്നു. ആശകൾ ഹൃദയത്തിലുണർന്നു, അവർ പുളകങ്ങൾ തമ്മിൽ പകർന്നു. രാരിരം പാടും രാക്കിളി പെൺകിളി രാവിൻ്റെ ചില്ലയിൽ വീണുറങ്ങി.
നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ബർത്ത്ഡേ ദിനങ്ങൾ, നമ്മുടെ വീട്ടിലെ ആഘോഷങ്ങൾ, അത് വിവാഹവാർഷികമായിക്കോട്ടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മ ദിനങ്ങളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതുപോലെ ആഘോഷങ്ങൾ നമ്മൾ തുടർബാല്യത്തിൽ ഇനി മുതൽ ആഘോഷിക്കാൻ തീരുമാനിക്കുക.
ഓടിത്താഴെ വേണ്ട, ഓമന പൂമുഖം പാടിടേണ്ട, ഓമന പൂമുഖം പാടാതെ തുടിച്ചാൽ ഓമന ചൊന്തത്തൊരുമ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിൻ്റെ അരികാണ്, വീടിനടയാളം ചീമക്കൊന്ന. പച്ചരി ചോറുണ്ട്, പച്ചമീൻ കറിയുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായി വന്നതോർത്ത്. കണ്ടം വെച്ചത് കോട്ടാണ്, ഇത് പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. ഇത് കണ്ടം വെച്ചത് കോട്ടാണ്, ഇത് പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടെല്ലാം കഷ്ടത പെരിയ സാധു ജനങ്ങളെ കണ്ണീരൊപ്പണ കോട്ടാണ്. ഇത് കണ്ടം വെച്ചത് കോട്ടാണ്, ഇത് പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കട കോട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. വർഷം നാലായി കോട്ടിനകത്തൊരു പാടം മൂട്ടയിരിക്കുന്നു, വർഷം നാലായി കോട്ടിനകത്തൊരു പാടം മൂട്ടയിരിക്കുന്നു, ഉണർന്നിന്ന് കിണ്ടയിൽ നിന്ന് കോട്ടും കൂടി തിന്നേ. കണ്ടം.
ജാതിമത ചിന്തകളൊന്നുമില്ലാതെ പ്രായമായവർക്ക് കളിക്കാനും ചിരിക്കാനും പാട്ടുപാടാനും ഉല്ലാസയാത്രകൾ പോകാനും പരസ്പരം സ്നേഹം പങ്കിടാനും ആലപ്പുഴ വാടക്കനാൽ വാർഡിൽ എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഇവർ ഒന്നു ചേരുന്നുണ്ട്. ഇവിടെ ഇന്നിപ്പോൾ അഞ്ഞൂറോളം അച്ഛനമ്മമാർ വന്നു പോകുന്നു. ഇവിടെ എത്തുമ്പോൾ ഇവർ കുട്ടികളാണ്.
I love you എന്ന് പറയാൻ പറ I love you പറ. അങ്ങോട്ട് അവിടെ കൈ കോളി പിടിച്ചിട്ട് പറ. ഈ പെണ്ണിനെ കോളി പിടിച്ചിട്ട് പറ. അവിടെ നോക്കാം അങ്ങോട്ട്. ആ, നിങ്ങൾ I love you പറ. I love you പറ. I love you. ആ.
ഈ തുടർബാല്യക്കാരെ ചേർത്ത് പിടിക്കുവാൻ, ഹൃദയത്തോടണയ്ക്കുവാൻ രക്ഷകർത്താവായി അംജിത്ത് എന്ന പൊതുപ്രവർത്തകനും കൂടാതെ രക്ഷകരായി റോയ് പി തിയോച്ചനും ജെസി രാജേഷും ആൻഡ്രിയ സുരേഷും മോളുമ്മയും കാവലാളുകളായി ഒപ്പമുണ്ട്. അങ്ങനെ പരസ്പരം സ്നേഹിച്ചും പരിഭവം പറഞ്ഞും പാട്ടുകൾ പാടിയും വഴക്കടിച്ചുമെല്ലാം ഈ വയോജനങ്ങൾ പിരിയുമ്പോൾ അവർക്ക് സമ്മാനം നൽകുവാനും ഈ കൂട്ടായ്മ മറക്കുന്നില്ല.
അമ്മമാരുടെ ഇടയിൽ വന്ന് ഇരിക്കാൻ നേരത്തുണ്ടാകുന്ന ഒരു അനുഭവം ഒരു വളരെ വ്യത്യസ്തമായിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തത്. അത് നിങ്ങൾ ഓരോ ആൾക്കാരും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം വേറെ ഇല്ല. കാരണം ക- നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും. നിങ്ങളോട് ഓരോ ആൾക്കാരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ ഭാഗം അല്ലെ നിങ്ങളുടെ വീടിന് ചുറ്റുവട്ടം ചെയ്താൽ അത്ര നല്ലതായിരിക്കും.
ഈ പരിപാടി ഒരുപാട് സന്തോഷമുണ്ട്. ആ.
അംജിത്തിനും റോയ് ചേട്ടനും മറ്റംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും.